ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 9-ാമത്തെ അധ്യായം, അതിലെ 12-ാമത്തെ ശ്ലോകം 6-ാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറയണം. ഓം അഹോ കഷ്ടം അഹോ ന്യായം യദ്യോയം ധർമ്മനന്ദന ജീവിതും നാർഹത ക്ലിഷ്ടം വിപ്രധർമാച്യുതാശ്രയാ. വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു ശ്ലോകമാണ്. ധർമ്മനന്ദനാഹ, ധർമ്മത്തിൽ സന്തോഷിക്കുന്നവർ, ധർമ്മത്തിന്റെ പുത്രന്മാർ, ധർമ്മപുത്രര്, ഈ ധർമ്മരാജന്റെ മകനായിട്ടുള്ള യുധിഷ്ഠിരനാൽ നയിക്കപ്പെടുന്നതായിട്ടുള്ള ആ ധർമ്മനന്ദനന്മാർ. അപ്പോൾ പാണ്ഡവന്മാർ ഏട്ടൻ എന്നുള്ള നിലയ്ക്ക് ധർമ്മപുത്രരെ, ആ മുഴുവൻ ധർമ്മനന്ദനൻ ധർമ്മപുത്രരെ തൊട്ടുള്ളവർ എന്നുള്ള അർത്ഥമാണ് ധർമ്മനന്ദനാഹ. അപ്പോൾ പാണ്ഡവര് നിസാരം. ധർമ്മനന്ദനാഹ പാണ്ഡവര് വിപ്രധർമ്മ അച്യുതാശ്രയാഹ. വിപ്ര ബ്രാഹ്മണധർമ്മം, അതേപോലെ ധർമ്മം, ധർമ്മത്തിന്റെ 4 പാദങ്ങൾ, ഈ 121 ധാർമ്മികമായിട്ടുള്ള അവസ്ഥകൾ, അത് മുഴുവൻ നന്നായിട്ട് നോക്കുന്നവർ. മാത്രമല്ല അച്യുതാശ്രയന്മാരാ, സദാസമയത്തും ഭഗവാനെ ആശ്രയിക്കുന്നവരാ. കൃഷ്ണനെ ആശ്രയിക്കുന്നവരാണ്, ഭഗവാനെ ആശ്രയിക്കുന്നവരാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒന്ന് സകല സ്വരൂപത്തിൽ ബന്ധു എന്നെല്ലാം കണക്കാക്കിക്കൊണ്ട്, അതല്ലാച്ചാൽ അർജുനനെ സൂതനാക്കാൻ കഴിയില്ല. സഖാവാണ്, സൂതനാണ്, അച്ചമ്മളുടെ മകനാണ്, അല്ല അമ്മാവന്റെ അമ്മയുടെ, അതെ അമ്മാവന്റെ മകൻ. അപ്പോൾ പലതരത്തിൽ കൃഷ്ണനായിട്ട് ബന്ധമുണ്ട്. അപ്പം അങ്ങനെയാണ് ഉപയോഗിച്ചത്. ശരിക്കും ഈശ്വരനാച്ചാൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. ദൂത് പറഞ്ഞയച്ചു, സൂതനാക്കി, ഇതൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെ പലതുമുണ്ട്. അതേപോലെ ഈ കളിവാക്കുകൾ, തമാശ, ഭഗവാനോട് അങ്ങനെ പറയാൻ പാടില്ല. എങ്കിലും അപ്പോൾ അച്യുതാശ്രയന്മാരാണ്. പിന്നെയോ ആ കൃഷ്ണൻ ക്ലിഷ്ടം, വളരെയധികം ഇന്ന രീതിയിൽ എന്ന് പറയാൻ പറ്റില്ല. നിങ്ങളെല്ലാവരും യോയം എന്നേ പറഞ്ഞിട്ടുള്ളൂ എങ്കിലും നിങ്ങളെല്ലാവരും എന്താ ചെയ്തിരിക്കുന്നത്? ക്ലിഷ്ടം, വളരെയധികം വിഷമത്തോടു കൂടിയിട്ട് ജീവിതും ജീവിച്ചു. പാണ്ഡവര് സ്വതേ ഈ കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞതിന്റെ ശേഷം 36 കൊല്ലമാണ് സുഖമായിട്ട് ജീവിച്ചത്. അതുവരെ സുഖം അനുഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒടുക്കം സുഖിച്ചവരാണ്. അങ്ങനെ ഈ ക്ലിഷ്ടം, അതുവരെ ദുഃഖിച്ചതായിട്ടുള്ള ജീവിതം നയിച്ചതായിട്ടുള്ള ഇവര് ന അർഹത, ഇങ്ങനെ ദുഃഖിക്കേണ്ട അർഹത ഇല്ല നിങ്ങൾക്ക്.
അഹോ കഷ്ടം അഹോ അന്യായം. ഇത് കുറച്ചൊരു ആശ്ചര്യമുണ്ട്, അന്യായവുമാണ്. അഹോ കഷ്ടം അഹോ അന്യായം. ആദ്യമേ തന്നെ അതാ പറഞ്ഞത്. അയ്യോ ഇതൊരു കഷ്ടമാണല്ലോ ഈശ്വര, അയ്യോ ഇത് അന്യായം കൂടിയാണല്ലോ. യത് യൂയം ധർമ്മനന്ദനാഹ, നിങ്ങളെല്ലാവരും ധാർമ്മികരായിട്ട് ജീവിക്കുന്നവരാണ്. ധർമ്മരാജാവിന്റെ മക്കളായിട്ടുള്ള അല്ലെങ്കിൽ മകനായിട്ടുള്ള ഈ യുധിഷ്ഠിരന്റെ അനുജന്മാരായിട്ട് ധർമ്മത്തെ ആശ്രയിക്കുന്നവരാണ്. അപ്പോൾ ധർമ്മം ചെയ്യുന്നത് കൊണ്ട് ആനന്ദിക്കുന്നവരാണ് ധർമ്മനന്ദനാഹ. അപ്പോൾ അതിന് കുറേ ഉണ്ട് അർത്ഥങ്ങൾ. അപ്പം അങ്ങനെയുള്ള ധർമ്മനന്ദന്മാരായിട്ടുള്ള നിങ്ങൾ ജീവിതം ന അർഹത ക്ലിഷ്ടം, ഇങ്ങനെ ക്ലിഷ്ടമായിട്ട് വിഷമത്തെ അനുഭവിച്ചുകൊണ്ട് ജീവിക്കാൻ നിങ്ങൾക്ക് അർഹതയില്ല. കാരണം വിപ്രധർമ്മ അച്യുത ആശ്രയാഹ ധർമ്മനന്ദനാഹ. അതുകൊണ്ടാണ് വിപ്രന്മാർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക, ബഹുമാനിക്കുക, പൂജിക്കുക, ദാനാദികൾ കൊടുക്കുക, ഇതെല്ലാം നിങ്ങൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ധർമ്മം അല്ലാതെ കൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്ന പോലുമില്ല. ത്രികരണങ്ങൾ ധാർമ്മികമായിട്ടാണ് ചെയ്യുന്നത്. സ്വകർമ്മത്തെ മാത്രമേ ചെയ്യുന്നുള്ളൂ. കർമ്മം ചെയ്യാതിരിക്കുന്നില്ല, അകർമ്മം ഇല്ല, അന്യരുടെ കർമ്മം ചെയ്യുന്നില്ല, വികർമ്മമില്ല, കുകർമ്മം ഇല്ലേ ഇല്ല. കർമ്മം വേദം വിധിച്ചത് എന്തോ അത് ചെയ്യുന്നവരാണ് ക്ഷാത്രധർമ്മ വിധി പ്രകാരം. അച്യുതാശ്രയന്മാരായതുകൊണ്ട് ഒരു ചുതിയും നിങ്ങൾക്ക് സംഭവിക്കാൻ സാധ്യതയില്ല. കാരണം സദാസമയത്തും ഭഗവാൻ കൃഷ്ണൻ സഹായിയായിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾ അനുഭവിക്കുന്നത് ക്ലിഷ്ടമായിട്ടുള്ള ജീവിതമാണ്. ഇത് അന്യായമാണ്, ഇത് കുറച്ച് കഷ്ടമാണ്. ഭീഷ്മർ പറയാണ് ആരോട്? പാണ്ഡവരോട് എന്ന നിലയ്ക്ക് എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് കൃഷ്ണൻ കേൾക്കാൻ. പരാതി അങ്ങനെ പറയാം, തനിക്ക് വേണ്ടിയിട്ടല്ല. താൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെ ഒരു ഗതി എന്തിനാ കൊടുത്തേ? ഇനി താനല്ല കേട്ടോ, ഈ ലോകം മുഴുവൻ പാണ്ഡവർക്ക് സുഖമായിരണേ എന്ന് വിചാരിക്കുന്ന രീതിയിൽ ഒരു അനുകമ്പ നമ്മൾ ആ ഭാരതം വായിക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് വരും. കാരണം ഈ ദുര്യോധനാദികളുടെ ദ്രോഹങ്ങൾ, ധൃതരാഷ്ട്രരുടെ ദ്രോഹങ്ങൾ, ശകുനിയുടെ ദ്രോഹങ്ങൾ, എന്തിന് കുന്തി മറ്റേ ഈ ഗാന്ധാരി അടക്കം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. എങ്കിലും പലതരത്തിൽ ഈ ദ്രോഹങ്ങളെ ചെയ്യുന്നവരെ അത് സാരമില്ല എന്ന് ധർമ്മപുത്രരെ, അതതിന്റെ ഒരു വിധിയാണ് എന്നല്ല. അപ്പോൾ അങ്ങനെ ഉള്ള ഈ പാണ്ഡവർക്ക് ദുഃഖം വന്നൂലോ, അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കേണ്ടവരല്ല ദേവന്മാരായിട്ടുള്ള നിങ്ങൾ, ധർമ്മത്തിൽ ആനന്ദം കണ്ടെത്തുന്നവരാണ്. അഹോ കഷ്ടം അഹോ അന്യായം, അഹോ കഷ്ടം അഹോ അന്യായം. അവിടെ ഒന്ന് ദീർഘം, ഒന്നര മാത്ര. അഹോ അന്യായം.
അന്യായം, അഹോ അന്യായം. അവിടെ അഹഹ കഷ്ടം അഹഹ എന്ന് വായിക്കരുത്, അഹോ അഹോ എന്ന് തന്നെയാണ്. എല്ലാറ്റിലും ഈ മറ്റേ ഇങ്ങനെ കണ്ടുവച്ചാൽ അവിടെ വിസർഗം കൊടുക്കുക അങ്ങനെ പതിവില്ലേ. നൗണാണെച്ചാൽ പതിവുണ്ട്, അത്രയേ ഉള്ളൂ. ചിലതിനൊക്കെ വ്യത്യാസങ്ങളുണ്ട്. അഹോ കഷ്ടം അഹോ അന്യായം യദ് യൂയം ധർമ്മനന്ദനാഹ യദ്യൂയം യത് യൂയം യദ്യൂയം ധർമ്മനന്ദനാഹ ജീവിതും ജീവിതും ജീവിതം അല്ല ജീവിതും ജീവിക്കുവാനായിക്കൊണ്ട്, മറ്റു ജീവിതം ജീവിക്കുക എന്നതാണ്. ഇത് ജീവിതും ജീവിക്കാനായിക്കൊണ്ട് ന അർഹത ക്ലിഷ്ടം വിപ്രധർമ്മ അച്യുത ആശ്രയാഹ. ഇനി വിപ്രധർമ്മം അങ്ങനെ ഒന്നുണ്ട്. വിപ്രന്മാർ ബ്രാഹ്മണന്മാർ സാധാരണ ആത്മാനം പാതി അതേപോലെ മറ്റുള്ളവരെയും കൂടി ആത്മാനം പാതി പരം പാതീച്ച എന്നാണ്. എന്നെ സ്വയം അവനവനെ രക്ഷിക്കും, മറ്റുള്ളവരെയും രക്ഷിക്കും. ഇനി വിപ്രധർമ്മം എന്നുള്ളത് ഈ ബ്രാഹ്മണധർമ്മം ബ്രാഹ്മണർ പറഞ്ഞതാണ് സാധാരണഗതിയിൽ ക്ഷത്രിയരൊക്കെ ചെയ്യാം. മന്ത്രിമാരൊക്കെ ബ്രാഹ്മണരായിരിക്കും, ഉപദേശകർ ബ്രാഹ്മണരായിരിക്കും. അപ്പോൾ അത് ചെയ്യുന്നവരാണ്. മാത്രമല്ല അച്യുതാശ്രയന്മാരാണ്, ഭഗവാനെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്, ഭരിക്കുന്നവരാണ്. അപ്പോൾ നിങ്ങൾക്കിത് അനുഭവിക്കാനുള്ള യോഗമില്ല, സ്വതേ പാടില്ലാത്തതാണ്. ഇങ്ങനൊരു യോഗം വരാൻ പാടില്ല, അത് കഷ്ടമാണ്. എന്തുകൊണ്ട് ഇങ്ങനെ വന്നു അറിയില്ല, ഭഗവാന്റെ ഇച്ഛയാണ്. ഭീഷ്മര് പാണ്ഡവരോട് പറയുക, 12-ാമത്തെ ശ്ലോകമാണ്. അഹോ കഷ്ടം അഹോന്യായം യദ്യൂയം ധർമ്മനന്ദന ജീവിതും നാർഹത ക്ലിഷ്ടം വിപ്രധർമ്മ അച്യുതാശ്രയ. 13-ാമത്തെ ശ്ലോകം. സംസ്ഥിതേതിരഥേ പാണ്ഡൗ പ്രധാ ബാലപ്രജാവധൂ യുഷ്മൽകൃതേ ബഹൂൻ ക്ലേശാൻ പ്രാപ്താതോഗവതീ മുഹു. അതിരഥേ അതിരഥനായിട്ടുള്ള പാണ്ഡു സംസ്ഥിതേ മരിച്ചു കഴിഞ്ഞപ്പോൾ മഹാരഥൻ, ദശരഥൻ, അതിരഥൻ ഇതൊക്കെ ഒരു ഗ്രൂപ്പ് പെട്ടതാ. 10 ദിക്കിലേക്ക് അത് ദശരഥൻ. അതിരഥന്മാർ പറഞ്ഞാൽ അത്രയും വലിയ വലിയ സൈന്യങ്ങൾ ഒന്നിച്ച് വന്നാലും മഹാരഥന്മാർ കേമന്മാർ വന്നാലും അവരെയൊക്കെ ഒരുമിച്ച് നേരിടാൻ കഴിവുള്ള അവരെയാണ് അങ്ങനെ പറയുക അതിരഥന്മാർ. മഹാരഥന്മാർ പറഞ്ഞാൽ കുറച്ചും കൂടി കേമന്മാർ. അതിരഥന്മാരും മഹാരഥന്മാരും ദശരഥന്മാരും ഒരേപോലെയാണ്, വ്യത്യാസങ്ങളൊന്നുമില്ല. അതിന്റെ ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് 100 ആളെ പറ്റും, മറ്റവർക്ക് 1000 ആളെ പറ്റും, ഇങ്ങനെയുള്ള രീതിയിൽ കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിരഥന്മാരാണ്, മഹാരഥന്മാരാണ്, ദശരഥന്മാരാണ്, അത്രയും യുദ്ധവീര്യത്തെ പ്രകടിപ്പിക്കുന്നവരാണ് പാണ്ഡു. അങ്ങനെയുള്ള പാണ്ഡു, ആ പാണ്ഡുവിന്റെ മക്കൾ അതിനേക്കാൾ മീതിയാ. സംസ്ഥിതേ ഇങ്ങനെ ഒന്ന് ഉണ്ടായിരുന്നു എന്ന് കാലത്തിന്റെ യവനികയ്ക്കുള്ളിൽ പോയപ്പോ, അതാണ് മരിച്ചപ്പോ. സംസ്ഥിതേ ഇങ്ങനെ ഉണ്ടായിരുന്നപ്പോ, അപ്പോൾ പാണ്ഡുവിന്റെ പുത്രന്മാരാണ് പാണ്ഡു മരിച്ചു കഴിഞ്ഞപ്പോൾ എന്നുള്ളർത്ഥം. ബാലപ്രജ, ബാലന്മാരാകുന്ന ഈ പ്രജകളോട് കൂടിയിട്ട്, എന്നുവെച്ചാൽ മക്കള് കുട്ടികളായിരുന്നു, ചെറിയ കുട്ടികളായിരുന്നു. അപ്പോഴാണ് ഈ പാണ്ഡു ഈ നകുല സഹോദരന്മാരുടെ അമ്മ മാദ്രി ഒന്ന് സ്പർശിച്ചപ്പോൾ മരിച്ചു പോയത്. അപ്പോൾ ചെറിയ കുട്ടികളെ കൊണ്ട് ഈ കുന്തിക്ക് വല്ലാണ്ട് കഷ്ടപ്പെടേണ്ടി വന്നു. കാരണം മാദ്രി സതി അനുഷ്ഠിച്ചപ്പോൾ ഭർത്താവിന്റെ കൂടെ പോയപ്പോൾ നകുല സഹോദരന്മാരെയും കൂടിയും ഈ കുന്തി പോറ്റേണ്ടി വന്നു. അതാണ്. അപ്പോൾ ബാലപ്രജാഹ, ഈ ബാലന്മാരുടെ കുട്ടികളായിട്ടുള്ള ഈ മറ്റേ മക്കളോട് കൂടിയിട്ട്, കുട്ടികളാണ്, ചെറിയ കുട്ടികളാ, ആ മക്കളോട് കൂടിയിട്ട് വധൂഹു, ഈ കുലവധുവായിട്ടുള്ള ഈ കുന്തിദേവി തോകവതി, ഈ ചെറിയ കുട്ടികളോട് കൂടിയിട്ട്, പിഞ്ചു കുട്ടികളാണ്, അതുകൊണ്ടാണ് തോകവതി. തോക എന്നുള്ളതിന്റെ അർത്ഥം തന്നെ അതാണ്, ബാലന്മാർ, 5 വയസ്സിന്റെ താഴെയുള്ളവരാണ്. ആ തോകവതിയായിട്ടുള്ള ഈ കുട്ടികളോട് കൂടിയിട്ട് ആ കുന്തി യുഷ്മൽ കൃതേ, നിങ്ങൾക്ക് വേണ്ടിയിട്ട്, പാണ്ഡവരായിട്ടുള്ള 5 പേര് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മുഹു മുഹുഹു മുഹുഹു, വീണ്ടും വീണ്ടും മുഹുർമുഹു, വീണ്ടും വീണ്ടും ബഹൂൻ ക്ലേശാൻ, എത്ര ക്ലേശങ്ങളാന്ന് ചോദിച്ചാൽ അറിയില്ല, അത്രയും കഷ്ടതകളെ പ്രാപ്ത അനുഭവിച്ചവളാണ് ഈ കുന്തി. വളരെയധികം ദുഃഖത്തെ അനുഭവിച്ചു നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങളുടെ അച്ഛൻ നിങ്ങൾ ചെറിയ കുട്ടികളാകുമ്പോൾ മരിച്ചു പോയപ്പോൾ നിങ്ങളെയും കൊണ്ട് എന്ത് ചെയ്യണം എന്നറിയാതെ കണ്ട് കാട്ടിലാണ് ആ സമയത്ത്. എന്നിട്ട് കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് വരികയാണ്. നാട്ടിലേക്ക് വന്നപ്പോൾ ആരുടെ കുട്ടികളാ എന്ന് ധൃതരാഷ്ട്ര പോലുള്ളവരൊക്കെ ചോദിച്ചു. ഭർത്താവില്ലാതെ കണ്ട് ഭർത്താവിന് തൊടാൻ പാടില്ലാത്ത ആ പത്നി എങ്ങനെയാ പ്രസവിച്ചത്, ആരുടെ കുട്ടികളാ? അപ്പോൾ ഭർത്താവ് മരിച്ചു എന്നും കേൾക്കാണ്ട്. ആർക്കുണ്ടായതാ, വേശ്യയാണോ എന്നാ ചോദ്യം. 5 കുട്ടികളാണ്. ഇനി വരാൻ പോണ ആളും ഈ 5 പേരെയും കൂടിയിട്ട് ഒരു ഭാര്യയായിട്ടാണ് വരുന്നത്. അപ്പോൾ ഭാര്യ വേശ്യയായി, അമ്മ കുന്തി വേശ്യയായി. ഇങ്ങനെയൊക്കെ എന്തൊക്കെയാ എങ്ങനെയൊക്കെയാ കുറ്റം പറയണമെന്ന് വെച്ചാലേ അങ്ങനെ കുറ്റം പറയാ. അപ്പൊ അങ്ങനെ അനവധി കഷ്ടതകൾ സഹിച്ചിട്ടാണ് ഈ പാണ്ഡവരെ കുന്തി വളർത്തിയത്. വളർന്നിട്ടും കഷ്ടത, അതാ രസം. അപ്പൊ ഇവിടെ അതിരഥനായിട്ടുള്ള സംസ്ഥിതേ അതിരഥേ, അവിടെ അതിരഥൻ വെച്ചാൽ ഈ യുദ്ധവീര്യം ചെയ്യുന്നതായിട്ടുള്ള ആ പാണ്ഡു മരിച്ചു കഴിഞ്ഞപ്പോൾ പാണ്ഡവിൽ നിന്നും ഉണ്ടായതായിട്ടുള്ള ബാലപ്രജാഹ, ഈ ചെറിയ കുട്ടികൾ, അങ്ങനെയുള്ള വധൂപൃഥ, കുലവധുവായിട്ടുള്ള ആദ്യത്തെ കുലവധുവാണ്. അപ്പോൾ ആ പൃഥ ഗാന്ധാരി വരണതിന്റെ മുന്നേ ഈ കുന്തി വന്നിറക്കണം അവിടേക്ക്, അതാണ്. അപ്പോൾ അതുകൊണ്ട് കുലവധുവായിട്ടുള്ള ഈ പൃഥ യുഷ്മൽ കൃതേ, നിങ്ങൾക്ക് വേണ്ടിയിട്ട്, ഈ പാണ്ഡവരായിട്ടുള്ള അവർക്ക് വേണ്ടിയിട്ട് അവരാൽ ചെയ്യപ്പെട്ടതായിട്ടുള്ള പലതും ബഹൂൻ ക്ലേശാൻ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് എത്രയെത്ര കഷ്ടങ്ങളാ സഹിച്ചത്.
നിങ്ങളെ പ്രതി എന്നുവെച്ചാൽ കുട്ടികളാണല്ലോ, കുട്ടികളെ പ്രതി എത്രയെല്ലാം ബഹൂൻ ക്ലേശാൻ പ്രാപ്ത, എത്ര ദുഃഖങ്ങളാണ് അനുഭവിച്ചത് വെച്ചാൽ അറിയില്ല. തോകവതി മുഹുർമുഹു, ഈ സന്താനം ചെറിയ കുട്ടികളാവുമ്പോൾ അവരെ സംരക്ഷിക്കാൻ അനവധി ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ആഹാരം തൊട്ടുള്ള സകല കാര്യങ്ങളും വിഷമിച്ചാണ് ചെയ്തത് കുട്ടികളെ. അതിനുശേഷം അതെ ഈ ദുര്യോധനാദികളുടെ ശത്രുത കാരണം കുറേ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ആ ബുദ്ധിമുട്ടുകളും ഒക്കെ തരണം ചെയ്തു. അത് കുന്തിയുടെ സഹനശക്തിയാണ്. സംസ്ഥിതേ തിരഥേ പാണ്ഡൗ പൃഥാ ബാലപ്രജാവധൂ യുഷ്മൽകൃതേ ബഹൂൻ ക്ലേശാൻ പ്രാപ്താതോകവതി മുഹു. അവിടെ പാണ്ഡവരോട് കുന്തിയെ പറ്റി ഭീഷ്മർ പറയാ, നിങ്ങൾ ദുഃഖം സഹിച്ചു, നിങ്ങളുടെ അമ്മയും ദുഃഖം സഹിച്ചു. കുന്തിയും പാണ്ഡവരും പാണ്ഡുവും ഒരേപോലെ ധാർമ്മികരായതുകൊണ്ട് നിങ്ങൾക്ക് ഒരാൾക്കും ഇങ്ങനെ ഒരു ദുഃഖം വരാൻ പാടില്ല. പാണ്ഡു അകാലമൃത്യു സംഭവിച്ചു, അത് വൈധവ്യത്തിന് കാരണമായി കുന്തിക്ക്. അതൊക്കെ ഈ വിധിക്ക് അത്ര ശരിയാണോ എന്ന് ശരിയാ, പാടില്ലാത്തതാണ് എന്ന് ഭീഷ്മർക്ക് അഭിപ്രായം. അതിനെ ഇപ്പൊ കൃഷ്ണൻ കേൾക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അങ്ങനെയുള്ള ഈ അമ്മയെ ഇനി നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ എന്ന വ്യംഗ്യം അതിന്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കണം. ഇനി അമ്മയ്ക്ക് ബുദ്ധിമുട്ടില്ല, ഇപ്പോൾ എല്ലാം കഴിഞ്ഞു, ഇനി ഒരുമിച്ചാണ് താമസം, ഇവിടുന്ന് അങ്ങോട്ട് സുഖമാണ്. അപ്പോൾ ഇനി അമ്മയ്ക്ക് സുഖം കൊടുക്കണം കേട്ടോ, വേറെ ഉപദേശമൊന്നും വേണ്ടേ, ഇത് മാത്രമേ വേണ്ടൂ. അത് നന്നായിട്ട് കൊടുത്തു എന്നുള്ളതാണ് ആ വാക്കിന്റെ പോസിറ്റിവിറ്റി. ഈ ധർമ്മപുത്രർക്കും പാണ്ഡവന്മാർക്കും ഒരുമിച്ച് മനസ്സിലായി എന്ന് സാരം. കൃഷ്ണന് നല്ലോണം മനസ്സിലായി. അവിടെ ഇരിക്കുന്ന എല്ലാവരും പണ്ഡിതന്മാരാണ്. കുന്തിക്കും മനസ്സിലായി. ഭീഷ്മരുടെ ഉള്ളിൽ ഇത്തിരി നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഭീഷ്മർ ഈ സത്യം ഒരു കെട്ടലായിരുന്നു, കയറായിരുന്നു. ആ പാശത്തിനെ മുറിക്കാൻ സാധിച്ചില്ല. സത്യബന്ധനം. സംസ്ഥിതേ രഥേ പാണ്ഡൗ പൃഥാ ബാലപ്രജാവധൂ യുഷ്മൽകൃതേ ബഹൂൻ ക്ലേശാൻ പ്രാപ്താ തോകവതി മുഹു. 13-ാമത്തെ ശ്ലോകം. ഇനി 14-ാമത്തെ ശ്ലോകം. സർവം കാലകൃതം മന്യേ ഭവതാം ച യദപ്രിയം സപാലോ യദ്വശേ ലോകോ വായോരിവ ഖനാവലി. നമ്മളൊക്കെ പറയണ പോലെ തന്നെ ഭീഷ്മർ പറയാ, അതൊക്കെ വിധിയാണ്, അനുഭവിച്ചോളൂ, സാരില്ല, നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്, എന്താ പേടിക്കാനുള്ള, ഭഗവാൻ തന്നു, ആ ആയിക്കോട്ടെ, സാരില്ല കേട്ടോ. ഭവതാം ച നിങ്ങൾക്കെല്ലാവർക്കും, അപ്രിയം യത് ഏതൊക്കെ തരത്തിൽ പ്രിയമല്ലാത്തത് അനുഭവിച്ചിട്ടുണ്ടോ അതെല്ലാം സർവം കാലകൃതം, അത് കാലം കൊണ്ട് സംഭവിച്ചതാണ്. മന്യേ അങ്ങനെ അറിഞ്ഞോളൂ, ഞാനും അങ്ങനെ വിചാരിക്കണം, നമുക്ക് എല്ലാവർക്കും അങ്ങനെ വിചാരിക്കാം. സപാല ഈ കൃഷ്ണൻ പോലെയുള്ള സപാലന്മാര്, അഷ്ടദിക്പാലന്മാരൊക്കെ അതിൽ പെടേ. ഇവരൊക്കെ സപാലന്മാരാ. ഇനി അവരൊക്കെ പാലകന്മാരുമാണ്. ധർമ്മദേവൻ പാലകനാണ്, അതേപോലെ വായുദേവൻ, ഇന്ദ്രൻ, നകുല സഹദേവന്മാര്, അവര് അശ്വിനി കുമാരന്മാരാണ്, ഒക്കെ പാലകരിൽപ്പെട്ടതാണ്. ചിലവര് ദിക്ക് പാലകരാണ്, ചിലവര് ആരോഗ്യം പാലകരാണ്. ഇത്രയൊക്കെ വ്യത്യാസമുള്ളൂ. ധർമ്മം പാലിക്കുന്നവരാണ്. അപ്പോൾ പാലകരാണ് സപാലഹ. അപ്പൊ ഇങ്ങനെ പാലകന്മാരോട് കൂടിയ ലോകഹ, ഈ ലോകം, ഖനാവലി മേഘസമൂഹം വായോഹോ ഇവ, ഈ ആകാശത്തുള്ള മേഘം വായുവിന്റെ ബലം കൊണ്ട് എങ്ങനെയാണോ യദ് വശേ, വായുവിന്റെ ഈ മറ്റേ പ്രേരണ കൊണ്ട് അല്ലെങ്കിൽ പ്രഷർ കൊണ്ട് മേഘം എങ്ങനെയാണോ സഞ്ചരിക്കുന്നത് അതേപോലെ നമ്മൾ ജീവിച്ചു പോന്നു, നിങ്ങളും അതേപോലെ ജീവിച്ചു പോന്നു. സർവം കാലകൃതം മന്യേ, മുഴുവൻ കാലത്താൽ സംഭവിച്ചതാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ അറിഞ്ഞോളൂ. ഞാനും നിങ്ങളും അതേപോലെ ഒക്കെ പണ്ഡിതന്മാരാണ്. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇതെല്ലാം കാലകൃതാണ് കേട്ടോ, നിങ്ങൾക്കും അറിയാം എനിക്കും അറിയാം. എന്നാലും അതിനൊന്ന് ഉറപ്പിച്ചു, ഇങ്ങനെ വിചാരിച്ചോളൂ കേട്ടോ, വേറെ മാർഗ്ഗമില്ല. ഭവതാം ച യത് അപ്രിയം, നിങ്ങൾക്ക് പോലും ഇങ്ങനെ ഒരു അപ്രിയത്തെ അനുഭവിക്കേണ്ടി വന്നുല്ലോ. സപാലോ യത് വശേ ലോകഃ, ഈ കൃഷ്ണൻ തൊട്ടുള്ള അഷ്ടദിക്പാലകര്, അതേപോലെ മറ്റുള്ള ദേവഗണങ്ങൾ 33 കോടിയുണ്ട്, അവരാൽ ഇങ്ങനെ ലോകം അവരുടെ കയ്യിലാണ്. സപാലോ യത് വശേ ലോകോ, ഈ ലോകഹ, അവിടെ ലോകഹ എന്നാണ്, ഈ ലോകഹ സപാലഹ യത് വശേ ലോകഹ, ഈ പാലിക്കുന്നതാരാ? ഈ പാലകന്മാരാ, അവരുടെ കയ്യിലാണ് ഈ ലോകം. വായോരിവ ഖനാവലി, വായു എപ്രകാരത്തിലാണോ ഈ മേഘങ്ങളെ സഞ്ചരിപ്പിക്കുന്നത് അതേപോലെ നമ്മൾ വിധി വിഹിതങ്ങളെ അനുഭവിച്ചുകൊണ്ടേ വരുന്നു. അതാത് കാലത്ത്, അതാത് സന്ദർഭത്തിൽ, അതാത് സമയത്ത്, അതാത് ദേശത്ത് എല്ലാം നാം പ്രാരബ്ധമായിട്ട് സുഖായാലും ദുഃഖായാലും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അനുഭവിക്കുന്നത് സർവം വിധികൃതം മന്യേ സർവം കാലകൃതം മന്യേ ഭവതാം ച, നിങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഇതുപോലെ തന്നെയാണ് സംഭവിക്കുന്നത്. എല്ലാവർക്കും, എനിക്കായാലും നിങ്ങൾക്കായാലും എല്ലാവർക്കും ഒരേപോലെ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അത് പ്രിയമായാലും അപ്രിയമായാലും, ഏത് അപ്രിയം ഏത് പ്രിയം, ഏത് ഇവിടെ ഏത് അപ്രിയം എന്നാണ്, പക്ഷേ ഏത് പ്രിയം ഏത് അപ്രിയം രണ്ടായാലും പ്രിയമായാലും അപ്രിയമായാലും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. എന്താ കാരണം? സപാലോ യദ് വശേ ലോകഃ, കാരണം ഇത് മുഴുവൻ പാലകന്മാരുടെ കയ്യിലാണ്, ഈശ്വരന്മാരുടെ കയ്യിലാണ്. അത് വായോരിവ ഖനാവലി, സ്വന്തം കെട്ടുകുറ്റിയില്ല മേഘത്തിനെ. കാറ്റുകൊണ്ട് വന്നു കഴിഞ്ഞാൽ പോയേ പറ്റൂ, സ്വയം തടുക്കാൻ പറ്റില്ല. എന്ന കൂട്ടത്തിൽ നമ്മൾ ഒരു സ്വാതന്ത്ര്യവും ഇല്ലാതെ ഇരിക്കുകയാണ്, ജീവിച്ചു പോവുക, എപ്പോഴാച്ചാ മരിച്ചു പോവുക. പക്ഷേ ആ ജീവിക്കുമ്പോൾ നമ്മൾ നല്ലത് ചെയ്തു വെച്ചാൽ കടലിൽ മഴ പെയ്യിക്കണമെന്ന് വെച്ചില്ല, കടലിൽ മഴ പെയ്യിക്കണം. അതേപോലെ തന്നെ ഈ മരുഭൂമിയിലായാലും പീഠഭൂമിയിലായാലും എങ്ങനെയാണോ മഴ പെയ്യിക്കേണ്ടത് വേണ്ട പോലെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം ഇങ്ങനെ കതിര് പാലായിട്ട് വന്നിരിക്കുകയാണ് നെല്ല്. ആ നെല്ലിലേക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ ഒട്ടും സുഖമില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ദ്രോഹം തന്നെയാണ്. പക്ഷേ ഇവർക്ക് മാർഗമില്ല. ആ സമയത്താണ് ഈ മഴയായിട്ട് പെയ്യേണ്ടത് വെച്ചാൽ ആ മേഘം നിസ്സഹായരാണ്. അതിനെ നിയന്ത്രിക്കുന്നത് മറ്റൊരു ശക്തിയാണ്. ആ ശക്തിയെ ഉപാസിച്ചാലേ ഈ സമയത്ത് ആ പാലിങ്ങോട്ട് വരുന്ന സമയത്ത് മഴ പെയ്യാതിരിക്കുള്ളൂ. അതിന്റെ മുന്നേ വെള്ളം വേണം, അപ്പം മഴ വേണം. ഇത് പാല് ഉറച്ചതിന്റെ ശേഷം കുറച്ചും കൂടി വെള്ളം വേണം, അപ്പോഴും വെള്ളമായതുകൊണ്ട് കുഴപ്പമില്ല. നെല്ലിങ്ങനെ വിളഞ്ഞ് നിൽക്കുക, നല്ല കനത്തിൽ നിൽക്കുകയാണ്. ആ സമയത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ നെല്ല് വീഴും. കാറ്റും മഴയും വന്നു കഴിഞ്ഞാലേ ആ നെല്ല് വീണാൽ നെല്ല് കൊഴിയും ചെയ്യും. പിന്നെ ആ കർഷകൻ എന്താ കിട്ടുക? അത് ചെയ്യും, ആ വിത്ത് മുളക്കില്ല പിന്നെ. അപ്പോൾ ആ സമയത്ത് മഴ പെയ്യരുത്. ഇങ്ങനെ വേണ്ട സമയത്ത് മേഘത്തിന് സ്വയമേവ പെയ്യാൻ കഴിവില്ലാത്ത രീതിയിലാണ് മേഘം സൃഷ്ടിക്കപ്പെട്ടത്. മേഘത്തിൽ നിന്നേ മഴ കിട്ടുള്ളൂ, പക്ഷേ സ്വയം നിയന്ത്രിക്കാൻ പറ്റില്ല. അപ്പോൾ നിയന്ത്രിക്കുന്നതായിട്ടുള്ള ദേവന്മാരെ ഉപാസിച്ച് സ്വാധീനിക്കുക, എന്നിട്ട് വേണ്ട രീതിയിൽ നമ്മളെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുമോ എന്ന് മേഘങ്ങൾ ചിന്തിക്കണം. ഈ മേഘം ഞാനാണ്, നമ്മളെല്ലാവരുമാണ്. മേഘത്തിന്റെ അവസ്ഥയാണ്, നമുക്ക് സ്വാതന്ത്ര്യമില്ല. നമ്മളെ നയിക്കുന്നത് ആരാ? ദേവന്മാരാണ്. ഇന്ദ്രിയ അധിഷ്ഠാന ദേവന്മാരാണ് നമ്മെ നയിക്കുന്നത്. അപ്പോൾ അവര് എന്തൊക്കെ ചെയ്യിക്കുന്നുവോ നമ്മളത് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആ ചെയ്യിക്കുന്നത് ഈ മേഘം എപ്രകാരത്തിലാണോ അകാലത്തിൽ വർഷിക്കുന്നത്, കാലത്തിൽ വർഷിക്കുന്നത്, വേണ്ട സ്ഥലത്ത് വർഷിക്കുന്നത്, അത് വളരെ പ്രധാനമാണ്. അപ്പോൾ ആ രീതിയിൽ സർവ ജീവജാലങ്ങൾക്കും സർവ പ്രകൃതിക്കും അനുകൂലമായിട്ട് ഉപയോഗം നന്നായിട്ട് കിട്ടുന്ന രീതിയിൽ, ഉപകാരമാകുന്ന രീതിയിൽ നമുക്ക് പെയ്യാൻ സാധിക്കണം. നമ്മുടെ പെയ്ത്തെന്താണ്? ത്രികരണങ്ങളാണ്, മനസാ വചസ കർമ്മണ. അതും വേദം വിധിച്ച കർമ്മമായിട്ട് ചെയ്യണം. അകർമ്മം വേണ്ട, ചെയ്യാതിരിക്കണ്ട. കുകർമ്മം വേണ്ട, ശിക്ഷാർഹമായിട്ടുള്ള കർമ്മങ്ങൾ വേണ്ട. വികർമ്മം വേണ്ട, അന്യന്റെ കർമ്മം വേണ്ട. അപ്പം ഇങ്ങനെ വേണ്ട രീതിയിൽ നമ്മളെ കൊണ്ട് ചെയ്യിക്കേണ്ടത് ഈ ഇന്ദ്രിയ അധിഷ്ഠാന ദേവകളാണ്. അപ്പം അവരെ നമ്മൾ ഉപാസിക്കുക തന്നെ വേണം.
ഏകദൈവം മതി, പോരായിട്ടല്ല, പക്ഷെ അത് പോരാ. എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം പൂജിക്കുക തന്നെ വേണം. അവരെ പ്രീതിപ്പെടുത്തണം. ഇന്ദ്രായ ഇദം ന മമ, ഇന്ദ്രന് വേണ്ടിയിട്ട് ഞാനിത് സമർപ്പിക്കുന്നു, എനിക്ക് വേണ്ടിയിട്ടല്ല. വായവേ ഇദം ന മമ, വായുവിന് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു, ഇത് എനിക്ക് വേണ്ടിയിട്ടല്ല. എനിക്ക് പ്രാണോർജം കിട്ടിയാലേ എന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. എൻ്റെ ഇന്ദ്രിയങ്ങളെ എനിക്ക് നിയന്ത്രിക്കാൻ സാധിച്ചാലേ വേണ്ട സമയത്ത് വേണ്ടത് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇന്ദ്രനായാലും വായുവിനായാലും വരുണനായാലും നമ്മൾ കൊടുക്കാനുള്ളത് കൊടുത്തേ പറ്റൂ. അത് ധർമ്മദേവനും അതെ, കാലനും അതേ എന്നർത്ഥം. കാല അകാലത്തിൽ എന്നെ കൊണ്ടുപോകരുത്. അതേപോലെ അപമൃത്യുവായിട്ടും കൊണ്ടുപോകരുത്, എനിക്ക് മുക്തി കിട്ടില്ല. നേരായ മാർഗം കാണിച്ചു തരണേ ഈശാനദേവ, മഹാദേവ, ശിവ, എന്നെ രക്ഷിക്കണേ പാർവതി. വിഘ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് കേട്ടോ ഗണപതി. ഇങ്ങനെ ഓരോരോ ദേവന്മാരെയും ഇതേപോലെ നാം സന്തോഷിപ്പിക്കണം. ഇത് നമ്മുടെ കടമയാണ്. അപ്പൊ ഏകദൈവമല്ല, കാരണം നമ്മൾ ഇന്ദ്രിയ അധീനന്മാരാണ്. അപ്പോൾ ഇന്ദ്രിയ അധിഷ്ഠാന ദേവകളെ പ്രീതിപ്പെടുത്തുക നമ്മുടെ കടമയാണ്. കൊടുക്കേണ്ട ദ്രവ്യം തന്നെ കൊടുക്കണം. പശുവിന് പുല്ല്, ആനയ്ക്ക് പട്ട, ദേവന്മാർക്ക് ആജ്യം നെയ്യ്, മർത്യന് ചോറ്. ഇനി പിതൃക്കൾക്കാച്ചാ പിണ്ടം തന്നെ കൊടുക്കണ്ട, തിലോദകം, ചെറുവിള പിണ്ടം, അങ്ങനെ എള്ള് ചേർത്ത് ചോറന്നെ കൊടുക്കേണ്ടത്. ഹവിസായിട്ടാണ് ദേവന്മാർക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ വേണ്ടത് വേണ്ട രീതിയിൽ കൊടുക്കാൻ നമ്മളെ കൊണ്ട് കൊടുപ്പിക്കണം ദേവന്മാരെ, അല്ലെങ്കിൽ കൊടുക്കാൻ നമുക്കും പറ്റില്ല. അതിനുള്ള അനുകൂലമായിട്ട് സാഹചര്യാദികളൊക്കെ തരണം. ഭീഷ്മർ പറയുന്ന ഓരോ വാക്കും ഇത് മാത്രം മതി, വേറെ വിശദീകരണമൊന്നും വേണ്ട. സനാതനധർമ്മം എന്നുള്ളത് നാം ചെയ്യേണ്ടതായിട്ടുള്ള ജനിച്ച അന്ന് മുതൽ മരിക്കുന്നത് വരെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ കർമ്മത്തിനൊരു നിയമം ഉണ്ടാക്കി ഇത്രയേ ഉള്ളൂ. ആ നിയമം പാലിക്കപ്പെടും, കലികാലത്തിലും പാലിക്കപ്പെടും, എല്ലാവരാലും ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. സർവം കാലകൃതം മന്യേ, മുഴുവൻ കാലം കൊണ്ടാണ് സംഭവിക്കുന്നത്. അങ്ങനെ വിചാരിക്കാവൂ, അങ്ങനെ വിചാരിക്കുകയും വേണം, പ്രവർത്തിക്കുകയും വേണം. ഭവതാം ച യഥാ പ്രിയം, നിങ്ങൾക്ക് പോലും ഇങ്ങനെ വന്നുവല്ലോ. അത് ഭീഷ്മരുടെ വാക്ക്. എനിക്കിങ്ങനെ വന്നുവല്ലോ, അങ്ങനെ ഞാനിരിക്കണ്ട, എന്നെ കൊണ്ട് ഇത് ചെയ്യാൻ സാധിക്കും, ഞാനത് ചെയ്യട്ടെ. എന്നാ മറ്റുള്ളവരുടെ ഈ ഒരു അഹിതമുണ്ടല്ലോ അതിനെ ഇല്ലാണ്ടാക്കാൻ പറ്റുമല്ലോ, അത് ഹിതമാക്കി തീർക്കാൻ സാധിക്കുമല്ലോ. ഇങ്ങനെ പരോപകാരാർത്ഥം ഇതം ശരീരം നമ്മൾ ചെയ്യണം. അപ്പോൾ ഈ അപ്രിയം വരില്ല.
കാരണം ഇത് മുഴുവൻ സപാലോ യദ് വശേ ലോകഃ, കാരണം ഇത് മുഴുവൻ ഈശ്വരൻ ഉൾപ്പെടെയുള്ള ഈ ദേവഗണങ്ങളുടെ 33 കോടി ദേവഗണങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ചെയ്തു കൊടുത്തേ പറ്റൂ. വായോരിവഖനാവലി, നമുക്കാണെച്ചാലോ ഈ മേഘങ്ങളെ പോലെയാണ്. വായു ഒന്ന് പ്രേരണ കൊടുത്തു കഴിഞ്ഞാൽ പോയേ പറ്റൂ. അത് വേണ്ട രീതിയിൽ നമുക്ക് നമ്മുടെ ത്രികരണങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിച്ചുവെങ്കിൽ ദേവഹിതം ലോകഹിതം ജീവഹിതമായിട്ട് ചെയ്താൽ നമുക്കും മുക്തിയാണ്, ലോകത്തിന് സമ്മതമാണ്. അത് നമുക്ക് ചെയ്യാൻ ഈ ഒരു ശ്ലോകം പ്രേരകമാകട്ടെ. 14-ാമത്തെ ശ്ലോകം. സർവം കാലകൃതം മന്യേ ഭവതാം ച യദപ്രിയം സപാലോ യദ്വശേ ലോകോ വായോരിവ ഖനാവലി. എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഇത് കേൾക്കണേ എന്ന് ഈശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പം ഞാൻ പറയുന്ന പല കാര്യങ്ങളും വീണ്ടും വീണ്ടും കേൾക്കാൻ സാധിക്കും. കേട്ട് കഴിഞ്ഞാൽ അതിന്റെ ഗുണഫലവും ഉണ്ടാവും. പക്ഷെ അത് കേൾക്കാൻ തോന്നില്ല. എന്താ കാരണം? ഈ ഇന്ദ്രിയപ്രേരിതം ചീത്തകളാണ് ഉള്ളിൽ നിൽക്കുന്നത്. ആ ചീത്തകളെ മുൻവിധി എന്നാ പറയുക. ആ മുൻവിധി ഇല്ലാത്ത രീതിയിലാണെങ്കിൽ ഇത് കേൾക്കാൻ സാധിക്കും. ഇത് കേട്ട് കഴിഞ്ഞാൽ സ്വഭാവത്തെ മാറാനും മാറ്റാനും സാധിക്കും. അപ്പോൾ അതിൽ വേണ്ടതിനെ എടുക്കുക, വേണ്ടാത്തതിനെ കളയുക. ഒരു തവണ കേട്ട് അത് വീണ്ടും കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ നാരായണ. ഇതിപ്പോൾ ഒന്നാമത്തെ സ്കന്ധം 9-ാമത്തെ അധ്യായം, അതിൽ 6-ാമത്തെ ഭാഗമായിട്ട് 12, 13, 14 3 ശ്ലോകങ്ങളെ ഇപ്പോൾ പറഞ്ഞു. നാരായണ നാരായണ.